പന്തിരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ഹൈക്കോടതി ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന് പെൺകുട്ടിയുടെ പിതാവ്. മകൾ നേരിട്ടത് ക്രൂരമർദ്ദനം. ആംബുലൻസിനുള്ളിൽ വെച്ചും മകളെ മർദ്ദിച്ചു. രാഹുൽ എഴുതി നൽകിയ കാര്യങ്ങളാണ് മകൾ വീഡിയോയിൽ പറഞ്ഞതെന്നും കേസുമായി മുന്നോട്ടു പോകുമെന്നും പിതാവ് ന്യൂസ് മലയാളത്തിനോട് പറഞ്ഞു.
അവൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. നാൽപ്പത്തേഴ് മിനിറ്റാണ് ആ വീഡിയോ എടുത്തത്. ആ സമയത്ത് ഇവൾ ഒരു വശത്തേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഞാനത് ഒ- ഒരിക്കലും ഫോൺ എനിക്ക് കിട്ടിയപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു. ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ എഴുതി കാണിച്ചു തരികയായിരുന്നു. അവരുടെ ആൾക്കാരുണ്ടായിരുന്നു, വക്കീലൊക്കെ ഉണ്ടായിരിക്കാം. അങ്ങനെയാണ് ഞങ്ങൾക്കെതിരായിട്ട് അവൾക്ക് പറയേണ്ടി വന്നത്. പ്രേരണ, ശക്തമായ പ്രേരണ, അല്ലെങ്കിൽ അവളെ തട്ടിക്കളയും ചിലപ്പോൾ അവർ. അവരതിനൊക്കെ മടിക്കാത്തവരാണ്. അങ്ങനെ അവൾ പറഞ്ഞു പോയതാണ്. അതിലതിൽ ദുഃഖമുണ്ട്, പ്രയാസമുണ്ട്. ഒരു സൈക്കോ മോഡൽ. ഇതെന്ത് സ്വഭാവം എന്ന് വെച്ചാൽ ഈ ആശുപത്രിയിൽ ഈ കുട്ടിയെ ആംബുലൻസിലാണ് കൊണ്ടുപോകുന്നത്. ആംബുലൻസിൽ കൊണ്ടുപോകും, ആംബുലൻസിൽ സ്ട്രെച്ചറിൽ കിടത്തിയിരിക്കുകയാണ് ബെൽറ്റിട്ട്. ആ കുട്ടിയെ വരെ, അങ്ങനെയുള്ള ഒരാളെ വരെയും മർദ്ദിക്കുക എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. ആ ആംബുലൻസിനുള്ളിൽ വെച്ച് അവളെ മർദ്ദിച്ചു എന്നുള്ളതാണ്. രക്ഷപ്പെടാൻ പാടില്ല, ശിക്ഷിക്കപ്പെടണം. കോടതി അത് പരിശോധിക്കണം, പുനഃപരിശോധിക്കണം. അതാണ് ഞാൻ.
വിവരങ്ങളുമായി ദേവൻ എം പിയാണ് ചേരുന്നത്. ദേവൻ, ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ആ പിതാവ് പറയുന്നത്. നേരത്തെ ആ മകൾ കുറച്ച് നാളുകൾക്ക് മുൻപ് പറഞ്ഞത് ഈ രാഹുൽ പറഞ്ഞ് എഴുതി കൊടുത്ത കാര്യങ്ങളാണ് പറഞ്ഞത് എന്നതടക്കം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും ഇനി ഏത് രീതിയിലാണ് ഈ ഒരു കേസ് മുന്നോട്ട് പോകുന്നത്, അന്വേഷണം ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്.
സ്വാതി, കേരളം ഏറെ ചർച്ച ചെയ്ത ഒരു ഒരു കേസ് തന്നെയായിരുന്നു ഈ പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസ് എന്ന് പറയുന്നത്. വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും പോലീസ് ഉദ്യോഗസ്ഥർക്കടക്കം സസ്പെൻഷൻ നടപടികളെല്ലാം നേരിട്ട ഒരു വലിയ ഒരു ഒരു വലിയൊരു വാർത്ത തന്നെയായ ഒരു കേസ് തന്നെയായിരുന്നു. ഏതായാലും അതിൻ്റെ ഒരു തുടർ നടപടി മുന്നോട്ട് പോകുമ്പോഴായിരുന്നു കഴിഞ്ഞ ഒക്ടോബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഹൈക്കോടതി ഈ കേസ് റദ്ദാക്കുന്നത്. പരാതിക്കാരിക്ക് പരാതിയില്ല എന്നുള്ളൊരു കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ വന്നറിയിക്കുകയും ഇത്തരത്തിൽ ഭർത്താവിൽ നിന്നൊരു പീഡനം നേരിട്ടിട്ടില്ല എന്ന് കൂടി യുവതി ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ പുറത്തുവിടുകയും ആ ഒരു വീഡിയോയുടെ എല്ലാം പുറത്തു വന്നതിന് ശേഷം ഈ പരാതി പിൻവലിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകുകയും തുടർന്ന് ഹൈക്കോടതി കേസ് റദ്ദാക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കേസ് റദ്ദാക്കി ഇപ്പോൾ കൃത്യം ഒരു മാസം പിന്നിടുമ്പോഴാണ് യുവതി വീണ്ടും ഒരു പരാതിയുമായി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു മാസമായി താൻ ഈ രാഹുലിന്റെ വീട്ടിൽ വലിയ ഒരു സമ്മർദ്ദത്തിലാണ് കഴിയുന്നതെന്നും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അനാവശ്യ കാര്യങ്ങൾക്ക് ഈ തന്നെ ഉപദ്രവിക്കുന്നുണ്ടെന്നുമെല്ലാം ഇപ്പോൾ യുവതി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടാക്കിയ ഭക്ഷണത്തിന്റെ പേരിൽ തന്നെ ക്രൂരമായി മർദ്ദിച്ചു. ഇതേ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പോലും ഈ ഭർത്താവിന്റെ കുടുംബം തയ്യാറായില്ല. തുടർന്ന് യുവതിയുടെ അച്ഛനും അമ്മയും വീട്ടിലെത്തിയതിനു ശേഷമാണ് യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി ആംബുലൻസിൽ വെച്ചിട്ടും ഈ രാഹുൽ തന്നെ മർദ്ദിച്ചെന്നുമെല്ലാമാണ് ഇപ്പോൾ യുവതി നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ യുവതിയുടെ രക്ഷിതാക്കൾ ഇപ്പോൾ പന്തീരങ്കാവിൽ നിന്നും ഇപ്പോൾ പെൺകുട്ടിയെ സ്വന്തം സ്ഥലത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, പറവൂർ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇവിടെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് കയറ്റിയതിനു ശേഷം അതിനുശേഷം ഇവിടെ കൊച്ചിയിലും എറണാകുളത്തും ഒരു പരാതി സമർപ്പിക്കാനായിട്ട് ഇപ്പോൾ പിതാവ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുശേഷമായിരിക്കും ഇനി ബാക്കി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. ഏതായാലും മുൻപ് നൽകിയ പരാതിയിൽ ഈ പരാതി പരാതി ഈ ഭർത്താവിന്റെ അല്ലെങ്കിൽ രാഹുലിന്റെ വലിയ ഒരു സമ്മർദ്ദത്തിന്റെ പുറത്താണ് അത്തരത്തിലൊരു പരാതി പിൻവലിക്കാനുള്ള ഒരു നീക്കം നടത്തിയത്. ഇനി ഏതായാലും ഇനി ഈ വിവാഹമോചനമടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ യുവതിയും ഒപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളും തീരുമാനിച്ചിരിക്കുന്നത്. സമ്മർദ്ദത്തിന്റെ പുറത്ത് അല്ലെങ്കിൽ അന്ന് മറ്റൊരു സാഹചര്യമില്ലാത്തതിനാൽ അത്തരത്തിൽ അത്തരം ഭീഷണിയുടെ പുറത്താണ് അന്ന് അത്തരത്തിൽ അന്ന് മൊഴിമാറ്റി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇനി ഏതായാലും അങ്ങനെ ഒരു ഇനി അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. രാഹുലിനെതിരായ പരാതിയിൽ ഉറച്ചു നിൽക്കുമെന്നും വിവാഹമോചനം അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഈ യുവതിയുടെ രക്ഷിതാക്കൾ അറിയിച്ചിരിക്കുന്നത്. സ്വാതി.